രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കാഹളം ഉയരുമ്പോൾ ആരായിരിക്കണം അടുത്ത പ്രധാനമന്ത്രി എന്ന ചോദ്യത്തിന് രാജ്യത്താകമാനം വിവിധ ഏജൻസികൾ നടത്തിയ സർവേ, ആ survey Herald news T V ക്രോഡീകരിക്കുമ്പോൾ ഏറ്റവും ഒന്നാമതെത്തി നിൽക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്, നിലവിലെ പ്രധാനമന്ത്രി തന്നെയാണ്. രാജ്യത്ത് അടുത്ത പ്രധാനമന്ത്രി ആരാകണം എന്ന ചോദ്യം, ആ ചോദ്യത്തിന് ഉത്തരമായി വരുമ്പോൾ വിവിധ ഏജൻസികൾ, അതിൽ മാധ്യമ മാധ്യമ സ്ഥാപനങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ സ്വതന്ത്ര ഏജൻസികളുണ്ട്. ഈ നിമിഷം വരെ വന്നിട്ടുള്ള ഏജൻസി സർവേകൾ, ആ സർവേകളുടെ ഒരു സമ്മപ്പെടുത്തതിന് ശേഷം ഹെറാൾഡ് ന്യൂസ് ടി വി അത് അനലൈസ് ചെയ്യുമ്പോൾ അവിടെ വ്യക്തമാകുന്നത് നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയി വരണം എന്നുള്ളതാണ്. വീണ്ടും പ്രധാനമന്ത്രിയാകണമെന്ന് ആവശ്യപ്പെടുന്നവരാണ് അറുപത്തിയഞ്ച് ശതമാനം പേർ. വിവിധ മാധ്യമ സ്ഥാപനങ്ങൾ നടത്തിയിട്ടുള്ള സർവേ, അതോടൊപ്പം തന്നെ ഇതര സംഘടനകൾ, സ്വതന്ത്ര സംഘടനകൾ അടക്കം നടത്തിയിട്ടുള്ള സർവേകൾ, ആ സർവേകളുടെ ഒരു സമ്മപ്പിൽ നിന്നുകൊണ്ടാണ് ഈ percentage Herald news T V fix ചെയ്യുന്നത്. അതിൽ അറുപത്തി അഞ്ച് ശതമാനം പേർ അറുപത്തഞ്ച് ശതമാനം പേർ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരിക്കണം അടുത്ത പ്രധാനമന്ത്രി എന്ന് എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അൻപത് ശതമാനം പേരും നിലവിലെ മോദി ഭരണത്തിൽ തൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ മോദിയുടെ ഗ്രാഫും ഈ സർക്കാരിന്റെ ഗ്രാഫും കുത്തനെ ഇടിഞ്ഞിരുന്നു. ഒരു മുപ്പത് ശതമാനം മുപ്പത് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് ശതമാനമായിരുന്നു ഒരു പീക്ക് ഇതിൽ നരേന്ദ്രമോദിയും ഈ ഭരണകൂടവും നിന്നിരുന്നത്. അവിടെ നിന്നിട്ടാണ് ഇപ്പോൾ ഈ തരത്തിലേക്ക് ഈ തരത്തിലേക്ക് മാറ്റം ഉണ്ടായിരിക്കുന്നത്. മാറ്റം ഉണ്ടായി. അറുപത്തി അഞ്ച് ശതമാനം പേർ അറുപത്തഞ്ച് ശതമാനം പേർ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് അവസാനത്തോടുകൂടി ഇത് ഒരു മുപ്പത്തഞ്ച് ശതമാനം മാത്രമായിരുന്നു. അപ്പോൾ മുപ്പത്തി അഞ്ചിൽ നിന്ന് അറുപത്തി അഞ്ചിലേക്ക് നരേന്ദ്രമോദിയുടെ ഗ്രാഫ് ഉയർന്നിരിക്കുന്നു. മാത്രവുമല്ല, ഈ സർവേകളൊക്കെ നിരീക്ഷിക്കുമ്പോൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഏജിലുള്ളവർ, ഒരു പ്രായത്തിലുള്ളവരല്ല നരേന്ദ്രമോദിയുടെ ആരാധകർ. എല്ലാ പ്രായത്തിലുമുള്ള വ്യക്തികൾ, എല്ലാ പ്രായ എല്ലാ കാറ്റഗറിയിലും, എല്ലാ ഏജ് കാറ്റഗറിയിലും എല്ലാ പ്രായത്തിലുമുള്ള വ്യക്തികളും നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കുന്നു. നരേന്ദ്രമോദി വളരെ കൃത്യമായി പ്രധാനമന്ത്രിയാകണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ആ തരത്തിലാണ് നരേന്ദ്രമോദിയുടെ ഗ്രാഫ് കുത്തനെ ഉയർന്നിരിക്കുന്നത്. ഇത് പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം നരേന്ദ്രമോദിയുടെ നിലപാടുകൾ, നരേന്ദ്രമോദി സർക്കാർ എടുത്ത നിലപാടുകൾ, മിഷൻ ബാരക്കോട്ട്, നരേന്ദ്രമോദിയുടെ മിഷൻ ബാരക്കോട്ട് അടക്കം, അതിനുശേഷം കശ്മീരിലടക്കം ഭീകരർക്കെതിരെ നടത്തിയിട്ടുള്ള അതിനിശ്ചിതമായ നടപടികൾ, അതോടൊപ്പം തന്നെ നരേന്ദ്രമോദിയുടെ അവസാനത്തെ ബജറ്റ്, ഈ സർക്കാരിന്റെ അവസാന ബജറ്റിൽ ഉയർത്തിയിട്ടുള്ള വളരെ ജനക്ഷേമപരമായ പദ്ധതികളുമാണ് ഈ ഗ്രാഫ് ഉയർത്തിയതെന്നാണ് വിശ്വാ വിശ്വാസം. എന്തായാലും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകണം എന്ന് ആഗ്രഹിക്കുന്നവരുടെ ശതമാനം, ആ ശതമാനം അറുപത്തി അഞ്ചില് അഞ്ച് ശതമാനം പേർ വേണം എന്ന് പറയുന്നു. എല്ലാ പ്രായത്തിലുമുള്ളവർ നരേന്ദ്രമോദിക്ക് പിന്തുണ നൽകുമ്പോൾ ചില കാറ്റഗറിയിൽ നരേന്ദ്ര ചില വിഭാഗത്തിലേക്ക് നരേന്ദ്രമോദിയുടെ മൂല്യം ഗണ്യമായി ഇടിഞ്ഞു എന്നും പറയേണ്ടി വരും. ദളിത്, ആദിവാസി വിഭാഗങ്ങൾക്കിടയിലും അതോടൊപ്പം തന്നെ ന്യൂനപക്ഷങ്ങൾക്കിടയിലും നരേന്ദ്രമോദിയുടെ ഗ്രാഫ് കുത്തനെ ഇടിഞ്ഞിട്ടുണ്ട്. പക്ഷേ മറ്റ് എല്ലാ മേഖലകളും കൂടി നോക്കുമ്പോൾ അറുപത്തിയഞ്ച് ശതമാനം പേർ നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകണം എന്നാഗ്രഹിക്കുന്നു.